Hi hello friends, welcome back to my YouTube channel Amizzworld. കുറച്ച് ദിവസം മുമ്പ് കയ്യിൽ നിന്ന് കുറച്ച് kaskas തറയിൽ വീണായിരുന്നു. അപ്പോൾ ഒരു മഴയൊക്കെ കഴിഞ്ഞപ്പം കുറേയൊക്കെ കുരുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പറിച്ച് മാറ്റി വേറൊരു ട്രെയിലോ ഒരു ഗ്രോ ബാഗിനകത്തോട്ടോ നടാം. വേര് പൊട്ടാതെ പതുക്കെയാണ് ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുത്തു. kaskas തന്നെ ആണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ ഉറപ്പായി. കാരണം kaskas അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ മഞ്ഞ നിറത്തിൽ ചെറുതായിട്ട് മുള വരുന്നതും കാണാമായിരുന്നു. അപ്പോൾ നമുക്ക് ഉറപ്പായി, ഇനി നമുക്കിത് നടാം. നമ്മൾ kaskas നടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സിൻ്റെ ട്രേ ഉണ്ടല്ലോ, ഫ്രൂട്ട്സ് വരുന്ന ട്രേ, ആ ട്രേയിലാണ് നടുന്നത്. ആ ട്രേ ഞാൻ ഓൾറെഡി താമരയുടെ വിത്ത് മുളയ്ക്കാനെ കൊണ്ട് ഒരു ബൗളിനകത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കോഴി കൊത്താതിരിക്കാനെ കൊണ്ട് അത് അടച്ച് വെച്ചിരുന്നത്. അപ്പോൾ അതെടുത്ത് അതിനകത്തൊരു പ്ലാസ്റ്റിക് കവറും കൂടെ കീറി ഇട്ടിട്ടുണ്ട് സൈഡിലൊക്കെ. കാരണം മണ്ണിടുമ്പോൾ മണ്ണ് താഴെ കൂടെ പോവരുതല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ട്രേ സെറ്റ് ചെയ്ത് വെച്ചു. ഒരുവിധം കറുത്ത മണ്ണാണ് നമ്മളിത് നടാനെ കൊണ്ട് എടുത്തേക്കുന്നത്. മണ്ണ് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. ഒരു ഹാഫ് പോർഷൻ മണ്ണാണ് നമ്മൾ ഇടുന്നത്. വലിയ കല്ലും കട്ടയൊന്നും ഇല്ലാതെ ഒരുവിധം അരിച്ച് മാറ്റിയാണ് നമ്മൾ മണ്ണെടുത്തേക്കുന്നത്. അതാകുമ്പം വലിയ കട്ട പിടിക്കത്തുമില്ല. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. സൈഡൊക്കെ നന്നായിട്ട് കവറൊക്കെ പിടിച്ച് മേലോട്ട് വെച്ചിട്ട് നന്നായിട്ട് മണ്ണ് എല്ലായിടവും ഒരുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ടാണ് അതിനകത്ത് കുഴി കുഴിക്കുന്നത്. മണ്ണ് നന്നായിട്ടൊന്ന് കുഴിച്ചിട്ട് ഓരോന്ന് വിധം ആദ്യം നട്ട് നോക്കി. പിന്നെ അത് ഇത്തിരി മെനക്കെട്ട പരിപാടിയാണ്. പിന്നെ മൂന്നാലെണ്ണം വെച്ചൊക്കെ ഞാൻ ഒരു കുഴിക്കകത്ത് നടാനൊരുങ്ങി. അത്യാവശ്യം തീരെ ചെറിയ തയ്യ, ഇനി നിന്ന് കഴിഞ്ഞാൽ കോഴിയൊക്കെ കൊത്തിപ്പോവും. അതുകൊണ്ടാണ് ഇപ്പം തന്നെ പറിച്ച് നടുന്നത്. നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് കിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരു പരീക്ഷണമാണ്. അപ്പോൾ ഒരുവിധം എല്ലാമൊക്കെ നട്ടുതാണ്ടേ മൂന്നും നാലും എണ്ണമൊക്കെ വെച്ച് നട്ടിട്ടുണ്ട് ഓരോന്നിനകത്ത്. എന്തായാലും നോക്കട്ടെ, കിളിക്കുമോ നോക്കാം നമുക്ക്. ആമിയുടെ കളിപ്പാട്ടം അതിനകത്ത് വെള്ളം നിറച്ചിട്ട് നമ്മൾ വെള്ളമൊക്കെ ഇച്ചിരി ഒഴിച്ച്, അതാകുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും വീഴത്തില്ല. മണ്ണ് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്ത് വാടാതിരിക്കാനെ കൊണ്ട് എല്ലായിടത്തും ഒരുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് അപ്പം ഇനി നമുക്കിത് മാറ്റി വെക്കാം.